പ്രിയപ്പെട്ട കുട്ടികളെ, മൊഴിയാഴം അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള ഗദ്യ സാഹിത്യത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അതിൽ നമ്മൾ ആദ്യം നിളാതീരത്ത് എന്ന ആത്മകഥയും പിന്നീട് കൂമൻകാവ് എന്ന നോവൽ ഭാഗവും പരിചയിച്ചു. ഇനിയുള്ളത് നാടകം ആണ്. നാടകത്തിലെ ഒരു ഭാഗമാണ് പരിചയിക്കുന്നത്. മലയാള നാടക സാഹിത്യത്തെ പരിചയപ്പെടാനുള്ള ഒരവസരമാണ് ഇത്. നാടകം സാകേതം എന്നാണ് നാടകത്തിൻ്റെ പേര്. നാടകം എഴുതിയത് സി എൻ ശ്രീകണ്ഠൻ നായർ. മലയാള നാടക ലോകത്ത് ഒറ്റപ്പെട്ട ഒരു ശബ്ദം കേൾപ്പിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. രാമായണ കഥയെ ഉപജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാമായണ കഥ പശ്ചാത്തലമാക്കിക്കൊണ്ട് മൂന്ന് നാടകങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചനസീത. അങ്ങനെയാണ് ഈ മൂന്ന് നാടകത്തിൻ്റെയും ഉള്ളടക്കം രാമായണ കഥയാണ്, ഒരു തുടർച്ചയാണത്. സാകേതത്തിൻ്റെ ബാക്കിയാണ് ലങ്കാലക്ഷ്മി, അതിൻ്റെ ബാക്കിയാണ് കാഞ്ചനസീത. കഥ കഥയാണ്, ഓരോന്നും വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞതുപോലെ സി എൻ ശ്രീകണ്ഠൻ നായർ മലയാള നാടക രംഗത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരാളാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ വളരെ ഗംഭീരമാണ്. നമ്മളെയൊക്കെ ഇങ്ങനെ ആ നാടകങ്ങൾ കാണുമ്പോഴും അല്ലെങ്കിൽ ആ നാടകം വായിക്കുമ്പോഴും അതിലെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ വല്ലാത്തൊരു ആവേശത്തിൽ പെട്ടു. അത്ര ഒന്നാം തരം സംഭാഷണങ്ങൾ, ഡയലോഗുകളാണ്. അത്ര മനോഹരമായിട്ടാണത് അവതരിപ്പിച്ചിരിക്കുന്നത്. എഴുതി കാച്ചിക്കുറുക്കിയ ശൈലിയിൽ നല്ല ഒന്നാം തരം മലയാളത്തിലാണ് അദ്ദേഹം അത് എഴുതിപ്പോയത്. ഈ മൂന്ന് നാടകങ്ങളിൽ ആദ്യത്തെ നാടകം ഞാൻ പറഞ്ഞത് സാകേതമാണ്. അത് രാമായണ കഥയിലെ ദശരഥ മഹാരാജാവാണ് അതിലെ പ്രധാന കഥാപാത്രം. പിന്നീട് വരുന്നത് ലങ്കാലക്ഷ്മിയാണ്. രാവണനാണ് അതിലെ നായകൻ. രാവണനോട് നമുക്ക് ആരാധന തോന്നുമെന്ന് വായിച്ചാൽ. അവസാനത്തേത് കാഞ്ചന സീതയാണ്. അപ്പോൾ ഈ മൂന്ന് നാടകങ്ങളിലെ രാമായണ കഥയെ ഒരു പ്രത്യേക തലത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. ആ കഥാപാത്രങ്ങളുടെ മാനസിക ഭാവങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ജീവിതത്തിൽ മനുഷ്യർക്കുണ്ടാകുന്ന ഓരോ ചിന്തകൾ, പ്രവർത്തനങ്ങൾ, അല്ലേ, ഓരോ ശാപങ്ങൾ, ദുഃഖങ്ങൾ, തെറ്റുകൾ, അതിൻ്റെയൊക്കെ ഇരയായി മാറുന്ന മനുഷ്യർ, കഥാപാത്രങ്ങൾ, ദുരന്ത കഥാപാത്രങ്ങൾ, അത്തരം കഥാപാത്രങ്ങളെയൊക്കെയാണ് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ളത്. സാകേതം എന്നാൽ അയോധ്യ എന്നാണ്, കോസലം എന്നും പറയും. ശ്രീരാമൻ്റെ രാജ്യമാണത്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സാകേതത്തിലെ ദശരഥ മഹാരാജാവിൻ്റെ രാജ്യമാണ് അയോധ്യ. ആ അയോധ്യയുടെ ഒരു പേരാണ് സാകേതം. ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ട്. കൗസല്യ, കൈകേയി, സുമിത്ര എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല, ദുഃഖിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുവായ വസിഷ്ഠ മഹർഷി, പണ്ടൊക്കെ ഈ രാജാക്കന്മാരോടൊപ്പം എപ്പോഴും ഇതുപോലെയുള്ള ഗുരുക്കന്മാരുണ്ടാവും. അവരാണ് അത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, രാജാക്കന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്ത് നിലനിർത്തുന്നത്. വസിഷ്ഠൻ്റെ നിർദ്ദേശപ്രകാരം ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി എന്ന യാഗം നടത്തി. ആ യാഗത്തിൽ പൊങ്ങി വന്ന പായസം തൻ്റെ ഭാര്യമാർക്ക് നൽകി. അങ്ങനെ അവർ ഗർഭിണികളായി പുത്രന്മാരെ പ്രസവിച്ചു. ആദ്യ ഭാര്യയായ കൗസല്യയുടെ മകനാണ് ശ്രീരാമൻ. രണ്ടാമത്തെ ഭാര്യയായ കൈകേയിയുടെ മകനാണ് ഭരതൻ. സുമിത്രയ്ക്ക് രണ്ട് മക്കളുണ്ട്, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. നാലുപേരും സന്തോഷത്തോടെ ജീവിച്ചു പോയി. കാലം കഴിഞ്ഞു. യുവാക്കളായപ്പോൾ അവർ വിവാഹം കഴിച്ചു. ജനക മഹാരാജാവിൻ്റെ നാല് പെൺകുട്ടികളെ, സീതാദേവിയാണ് മൂത്തത് അല്ലേ, ശ്രീരാമൻ വിവാഹം കഴിച്ചു. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. ശ്രീരാമനെ എല്ലാവരും വളരെയധികം സ്നേഹിച്ചിരുന്നു. കാരണം മക്കളില്ലാതെ കാത്തിരുന്ന അവരുടെ മുൻപിലേക്ക് വന്ന ആദ്യത്തെ കുഞ്ഞാണത്. അപ്പോൾ എല്ലാ അമ്മമാരും ശ്രീരാമനോട് വലിയ വാത്സല്യവും സ്നേഹവുമായിരുന്നു. ദശരഥനാകട്ടെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതും ശ്രീരാമനെയാണ്. ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തു. അതിനുവേണ്ടിയുള്ള നടപടികൾ തുടങ്ങി. രാജ്യമെങ്ങും ആളുകളെ വിവരം അറിയിച്ചു. നാളെ പട്ടാഭിഷേകം എന്നാണ് അതിന് പറയണത് കേട്ടോ, രാജാവായിട്ട് നിയമിക്കുക അതാണ്. നാളെ പട്ടാഭിഷേകമാണ്. അതിൻ്റെ തലേ ദിവസം, പട്ടാഭിഷേകം നടക്കുന്നതിൻ്റെ തലേ ദിവസം നാടകീയമായ പല സംഭവങ്ങളും അയോധ്യയിൽ നമ്മുടെ ഈ സാകേതത്തിൽ നടന്നു. പല കാര്യങ്ങളും നടന്നു. നമ്മളിപ്പോൾ പുതിയ സിനിമയും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ പറയില്ലേ ക്ലൈമാക്സ്, ട്വിസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെ. എന്തൊക്കെയാണ് നടന്നത്? അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മുടെ ദശരഥ മഹാരാജാവിനെ ഒരു ദുഃഖം വേട്ടയാടിയിരുന്നു, അല്ലെങ്കിൽ ഒരു ശാപം അദ്ദേഹത്തെ ഭയപ്പെടുത്തിയിരുന്നു. എന്താ ശാപം? അദ്ദേഹം യുവാവായിരുന്ന സമയത്ത് നായാട്ടിനായി പോയി. രാജാക്കന്മാരുടെ വിനോദമാണ് മൃഗയ എന്ന് പറയും, നായാട്ട് രാജകീയ വിനോദമാണ്. അപ്പം നായാട്ടിന് പോയപ്പോൾ അദ്ദേഹം ഒരിടത്ത് ഉറങ്ങി. പെട്ടെന്ന് ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്നത് പോലെയുള്ളൊരു ശബ്ദം അദ്ദേഹം കേട്ടു. അപ്പം ആനയ്ക്ക് നേരെ അദ്ദേഹം അമ്പെയ്തു. എന്ത് സംഭവിച്ചു? അതൊരു മുനികുമാരനായിരുന്നു, ഒരു ബ്രാഹ്മണകുമാരൻ ആയിരുന്നു. അയാൾ വെള്ളം നിറച്ചതാണ്. കുടത്തിൽ വെള്ളം നിറച്ചപ്പോൾ ഉണ്ടായ ശബ്ദമാണ്. കുടത്തിൽ വെള്ളം നിറയുമ്പോഴുള്ള ഒച്ച കേട്ടിട്ടാണ് രാജാവ് ആന വെള്ളം കുടിക്കുന്നതാണെന്ന് കരുതിയത്. ആ യുവാവ് ആ മരിക്കാറായി, അമ്പേറ്റു വീണു. രാജാവ് പെട്ടെന്ന് ഓടിച്ചെന്നു. പ്രത്യേകിച്ചും ബ്രാഹ്മണ ശാപമേറ്റാൽ പിന്നെ രക്ഷയില്ല. തൊഴുതു പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, അറിയാതെ പറ്റിയതാണ്. മുനി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പോൾ മുനി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനമ്മമാരുണ്ട്, പ്രായമായവരാണ്, അവർക്ക് കാഴ്ചയില്ല, അവരന്ധരാണ്, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്. ഞാൻ മരിച്ചാൽ ഇനി എങ്ങനെ അവർ ജീവിക്കും? നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പോയി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലൂ, അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അവരോട് പറയൂ.
രാജാവ് ഭയന്നു. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. എങ്കിലും അദ്ദേഹം മടിച്ച് മടിച്ച് അവിടെ ചെന്നു. രാജകുമാരൻ മരി മറ്റേ മുനികുമാരൻ മരിക്കുകയും ചെയ്തു. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ കാലൊച്ച കേട്ടപ്പോൾ ഈ വൃദ്ധരായ ഇവർ വിചാരിച്ചത്, തപസ്വികൾ വിചാരിച്ചത് അവരുടെ മകൻ വന്നു എന്നാണ്. അപ്പോൾ അവർ ചോദിക്കും, നീ എന്താണ് വൈകിയത്? നിനക്കറിയില്ലേ നീ വന്നാലേ ഞങ്ങൾക്ക് ജലം കിട്ടൂന്ന്, നീ അവിടെ കളിച്ച് നിന്നോ എന്നൊക്കെ ചോദിച്ചു. പേടിച്ച് വിറച്ച രാജാവ് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട് ആ വൃദ്ധ ദമ്പതികളാകെ അമ്പരന്നു പോയി, തകർന്നു പോയി. അവർ പറഞ്ഞു, എന്നെ ഞങ്ങളുടെ മകൻ്റെ അടുത്തേക്ക് ഇപ്പോൾ തന്നെ കൊണ്ടുപോകണം. ശാഠ്യം പിടിച്ചു. രാജാവ് അവരെ കൂട്ടി മകൻ മരിച്ചു കിടക്കുന്നിടത്തേക്ക് ചെന്നു. രാജാവിനെ കൊണ്ട് അവർ ചിത കൂട്ടിച്ചു. മകൻ്റെ മൃതദേഹം ചിതയിലെടുത്തു വെച്ചു. ഒപ്പം ആ സന്യാസി, ആ ഭാര്യയും ഭർത്താവും അതിലേക്ക് ചാടി. ചാടുന്നതിന് മുമ്പ് ആ മഹർഷി മഹാരാജാവിനെ ഇങ്ങനെ ശപിച്ചു, നീ അറിയാതെ ചെയ്ത തെറ്റാണ്, പക്ഷേ എങ്കിലും ചെയ്തത് കൊടും പാതകമാണ്. പുത്രശോകത്താൽ നീയും മരിക്കും. ഇതാ ഈ വൃദ്ധനിപ്പോൾ മരിക്കാൻ കാരണം എന്താ? മകൻ നഷ്ടപ്പെട്ടതാണ്. അതേ ദുഃഖം നീയും അനുഭവിക്കും എന്ന് രാജാവിനെ ശപിച്ചു. ആ ഒരു പേടി, ആ ശാപഭീതി ജീവിതകാലം മുഴുവൻ അയാളെ വേട്ടയാടിയിരുന്നു. അതുകൊണ്ട് തന്നെ രാമനെ രാജാവായി അഭിഷേകം ചെയ്യിക്കുന്നതിന് മുൻപ് അയാളുടെ മനസ്സ് ആ ധാരാളം സംശയങ്ങളുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. ആ പേടികളൊക്കെ ഫലമായി സത്യമായി തീർന്നതാണ് നമ്മൾ കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയൊരു ട്വിസ്റ്റ് നടന്നു. കാരണം ഈ രാജാവിൻ്റെ രണ്ടാമത്തെ ഭാര്യയോട് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. കൈകേയി ആണ്, സുന്ദരിയായിരുന്നു കൈകേയി, കൂടുതൽ സുന്ദരിയായിരുന്നു. കേകയ രാജ്യത്തെ രാജകുമാരിയായിരുന്നു. മാത്രമല്ല കന്യാശുൽക്കം വാഗ്ദാനം ചെയ്താണ് അദ്ദേഹം അവിടെ വിവാഹം കഴിച്ചത്. എന്ന് പറഞ്ഞാൽ അവളുടെ മകന് രാജ്യാവകാശം ഉണ്ടായിരിക്കും. രാജാവിന് വേറൊരു ഭാര്യയുണ്ട്, കൗസല്യ. അവർക്ക് മക്കളുണ്ടായാൽ പോലും കൈകേയിയുടെ മകനായിരിക്കും രാജ്യാവകാശം എന്ന് അന്ന് പറഞ്ഞിരുന്നു രാജാവ്. മറ്റൊന്ന്, ഒരിക്കൽ ഈ രാജാവ് ദേവേന്ദ്രനെ യുദ്ധത്തിന് സഹായിക്കാനായി പോയി. നിങ്ങൾക്കറിയാലോ, സ്വർഗത്തിലൊക്കെ ആണെങ്കിലും ദശരഥ മഹാരാജാവിന് ഒരേ സമയം ആ പത്ത് വശങ്ങളിലേക്ക് തേരോടിക്കാൻ ശേഷിയുള്ളവനാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. അതൊക്കെ അമാനുഷികമായ കഴിവുകളുള്ള ഒരാളാണ്. ദശരഥ മഹാരാജാവ് ദേവേന്ദ്രനെ സഹായിച്ചു യുദ്ധത്തിൽ. അപ്പോൾ ആ യുദ്ധത്തിൽ രാജാവ് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയായ കൈകേയിയും കൂടെ കൂടി തേരിൽ കയറിപ്പോയി. ഇടയ്ക്ക് ഈ രഥത്തിൻ്റെ ആണി ഊരിപ്പോയി. രാജാവ് അറിഞ്ഞില്ല. രാജാവ് യുദ്ധത്തിൽ ധൃതിപ്പെട്ട് യുദ്ധം ചെയ്യുകയാണ്. പെട്ടെന്ന് കൈകേയി തൻ്റെ ചെറിയ വിരൽ ആ ആണിപ്പഴുതിലിട്ടു, രഥം തകരാതിരിക്കാൻ. ആ കൈകൾ അരഞ്ഞെങ്കിലും വേദനിച്ചെങ്കിലും അവളത് രാജാവിനെ അറിയിച്ചില്ല. യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതനായ അദ്ദേഹം വരുമ്പോഴാണ് കൈകേയി തൻ്റെ കൈ കാണുന്നത്, രാജാവ് കാണുന്നത്. അദ്ദേഹം അവളോട് പറയും, നീ ഇഷ്ടമുള്ള രണ്ട് വരം ചോദിച്ചുകൊള്ളൂ, ഞാൻ തരാം എന്ന്. കൈകേയി അപ്പോൾ ചോദിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഈ പട്ടാഭിഷേകത്തിൻ്റെ തലേ ദിവസം കൈകേയി രാജാവിനെ സമീപിച്ചു. നേരത്തെ പറഞ്ഞു, മറ്റു ഭാര്യമാരെക്കാളൊക്കെ രാജാവിൽ സ്വാധീനം ചെലുത്താൻ കൈകേയിക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അവൾ രാജാവിനോട് ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവളുടെ മകനായ ഭരതനെ രാജ്യം നൽകണം. ഇപ്പോൾ രാജാവായി അഭിഷേകം ചെയ്യാൻ ഒരുങ്ങുന്ന ശ്രീരാമൻ പതിനാല് കൊല്ലം കാട്ടിൽ പോകണം. അതാണ് ആദ്യത്തെ ആഗ്രഹം. ഇതാണ് ആവശ്യപ്പെട്ടത്. ഇത് കൈകേയി കൈകേയിക്കും രാമനെ വലിയ ഇഷ്ടമായിരുന്നു. ഈ വിഷം കൈകേയിയിൽ കുത്തിവെച്ചത് കൈകേയിയുടെ തോഴിയായ മന്ഥരയാണ്. അവളെ പ്രലോഭിപ്പിച്ച് വശംവദയാക്കി കൊണ്ടുവന്നത് മന്ഥരയാണ്. അപ്പം കൈകേയി അത് കേട്ടതോടെ ആകെ ആ മതി മറന്ന് രാജാവിനെ അടുത്തെത്തുകയും തനിക്ക് വേണ്ട രണ്ട് വരം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാജാവ് ആകെ തകർന്നുപോയി. അദ്ദേഹം വൃദ്ധനാണ്, നിസ്സഹായനാണ്. കൈകേയിയുടെ കാല് പിടിച്ചു. പക്ഷേ കൈകേയി അനങ്ങിയില്ല. അവസാനം ഗതികേട് കൊണ്ട് രാജാവിനത് സമ്മതിക്കേണ്ടി വന്നു. ഏറ്റവും പ്രിയപ്പെട്ട മകനോട് പതിനാല് കൊല്ലം കാട്ടിൽ പോകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭരതനെ രാജാവായി വാഴിക്കാനുള്ള കാര്യങ്ങളും തീരുമാനിച്ചു. ജീവിതം എത്ര സങ്കീർണമാണ് അല്ലേ? ജീവിതം എത്ര ഏറ്റവും സുഖത്തിൻ്റെ സോപാനത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് അത് കയ്യിൽ നിന്ന് അങ്ങനെ നഷ്ടപ്പെട്ടു പോയത്, ഇല്ലാതായത്. തളർന്നുപോയ ദശരഥൻ, തകർന്നുപോയ അയാൾ, മകൻ കാട്ടിലേക്ക് പോയെന്ന് അയാൾ അറിഞ്ഞു. നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ആ നാടകത്തിൻ്റെ അവസാനത്തെ അംഗം, മൂന്നാം അംഗം, അതിൻ്റെ അവസാന ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. തളർന്നുപോയ അയാളുടെ അടുത്തേക്ക് കൗസല്യ വരുന്നു. രാമൻ്റെ അമ്മ, അയാളുടെ ആദ്യ ഭാര്യ വരുന്നു, അയാളെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് നമ്മൾ കാണുന്നത് ദശരഥൻ ഒരു യാത്രയ്ക്കൊരുങ്ങുന്നതാണ് അല്ലേ? അയാളുടെ ജീവിതത്തിലെ ഇരുട്ട് ആയി, മാത്രമല്ല അയാൾ അന്ധനായി തീരുകയും ചെയ്തു. അതും ശാപഫലമായിട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ തിരിച്ചു നടക്കാം, പാപഭാരങ്ങൾ ഇറക്കി വെച്ച് തിരിച്ചു നടക്കാമെന്ന് അയാൾ ആഗ്രഹിക്കുകയും ആ യാത്രയിൽ അയാൾ മരിക്കുകയും ചെയ്യുന്നു. ആ യാത്രയിൽ ഒപ്പം വരാൻ കൗസല്യ തയ്യാറാവുന്നുണ്ടെങ്കിലും അയാൾ ഉഗ്രശാസനയോടെ അത് തടയുന്നു. അങ്ങനെയാണ് സാകേതം. നാടകത്തിൻ്റെ അവസാന ഭാഗങ്ങളാണ്. ദശരഥൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുൻപിൽ, കൗസല്യയുടെ മുൻപിൽ തൻ്റെ മനസ്സ് തുറക്കുകയാണ്. അതുവരെ പ്രണയിച്ചിരുന്നതും മോഹിച്ചിരുന്നതും കൈകേയിയാണ്. പക്ഷെ കൈകേയി രാജാവിനെ ചതിക്കുകയാണ് ഉണ്ടായത്. സാത്വികയായ പട്ടമഹിഷി, അതായത് അവകാ രാജ്ഞി അല്ലേ, രാജ്ഞിയായ ആദ്യത്തെ ഭാര്യയാണ് രാജ്ഞി. രാജ്ഞിയായ കൗസല്യയുടെ മുൻപിൽ രാജാവ് തൻ്റെ ഹൃദയം തുറക്കുന്നു. അതാണ് നമുക്ക് പഠിക്കാൻ ഉള്ളത്.
ഓർമ്മയിലെ തീനാളങ്ങൾ നോക്കുക. ഓർമ്മ, കഴിഞ്ഞ കാലത്തിലെ തീനാളങ്ങൾ, പൊള്ളിക്കുന്ന ഓർമ്മകൾ, പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ. എത്ര മനോഹരമായ ഒരു പ്രയോഗമാണ് മക്കളെ. ഓർമ്മയിലെ തീനാളങ്ങൾ അല്ലേ? ഓർമ്മയിൽ മഞ്ഞുതുള്ളികൾ ഉണ്ടാവും അല്ലേ? എന്താ ഓർമ്മയിൽ മഞ്ഞുതുള്ളികൾ എന്ന് പറഞ്ഞാൽ നല്ല സുഖകരമായ അനുഭവങ്ങളാണ്. തീനാളങ്ങളോ നമ്മളെ വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന, പൊള്ളിക്കുന്ന അനുഭവം. അങ്ങനെ ഒരു അനുഭവമാണ് രാജാവ് ഇവിടെ വിവരിക്കുന്നത് തൻ്റെ ഭാര്യയോട്. നിങ്ങൾക്ക് കഥ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രാമായണ കഥയൊന്നും അങ്ങനെ നമുക്ക് പറഞ്ഞ് എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്ന കഥകളല്ല. അത്രയും കഥ, വലിയൊരു കഥ, ധാരാളം ഉപകഥകൾ. രാമായണമൊക്കെ വായിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അതിന് വലിയ മടിയാണ് പുസ്തകം വായിക്കാൻ. പണ്ടൊക്കെ കുട്ടികൾക്ക് ഇത്തരം കഥകളൊക്കെ അറിയായിരുന്നു, പുരാണ കഥകൾ. നിങ്ങളൊക്കെ രാമായണ കഥകൾ പഠിക്കുക, മനസ്സിലാക്കുക, വായിക്കുക. ഓർമ്മയിലെ തീനാളങ്ങൾ. ദശരഥൻ കൗസല്യയുടെ ആ കൈ പിടിച്ച് മുഖം അമർത്തുന്നു. അവൾ ആശ്വസിപ്പിച്ച കൈകളാണ്. ക്രമേണ തലപൊക്കി. അയാളുടെ ചിത്രം താഴെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. അയാൾ തളർന്ന പോലെ ദേവി വിളിക്കുകയാണ് ഭാര്യയെ. ഇപ്പോൾ ആ ചിത്രം ഓർമ്മയിൽ തെളിഞ്ഞു. ആ ഭൂതകാലത്തിൽ എന്നും എന്നെ വേട്ടയാടിയിരുന്ന, ഭയപ്പെടുത്തിയിരുന്ന പഴയൊരു ചിത്രം, പഴയൊരു കാഴ്ച എൻ്റെ മനസ്സിൽ വീണ്ടും തെളിയുന്നു. സരയൂ തടം, സരയൂ നദി അയോധ്യയിലെ നദിയാണ് കേട്ടോ. സരയൂ, സരയൂ തടം, സരയുവിലേക്ക് ഒ എൻ വിയുടെ ഒരു കവിതയുണ്ട്, സരയുയുടെ തീരം. നാലാം യാമത്തിൽ ചിലയ്ക്കുന്ന കിളികൾ ഉണർന്നു കഴിഞ്ഞു. സമയമാണ് അല്ലേ? പണ്ട് അങ്ങനെയാണല്ലോ, മൂന്നാം യാമം നാലാം യാമം, കിളികളുടെ ശബ്ദം. ഞാൻ പുൽത്തറയിൽ ഉറങ്ങുകയായിരുന്നു. ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് ഉണർന്നു. രാജാവാണല്ലോ, വന്യമൃഗങ്ങളെ വേട്ടയാടണം. വില്ല് കുലച്ച് ശബ്ദത്തിൻ്റെ ലാക്ക് നോക്കി എയ്തു, അമ്പെയ്തു. ശബ്ദം നോക്കി കേട്ടോ, ആളെ നോക്കിയില്ല. കഷ്ടം. ആ നിലവിളി ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. എൻ്റെ ജീവിതം തകർത്ത, എൻ്റെ പ്രതീക്ഷകളും ഭാവിയും തകർത്ത നിലവിളി ഞാൻ കേൾക്കുന്നു. ആ കൂരിരുട്ടിൽ ഞാൻ അവിടെ പാഞ്ഞെത്തി. ദേവി, ആ കുമാരൻ്റെ ചോര വാർന്നൊലിക്കുന്ന മൃദുശരീരം ഞാൻ ഇപ്പോഴും വ്യക്തമായി കാണുന്നു. ഒരു ചെറുപ്പക്കാരൻ, മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ്. ചോര വാർന്ന്, എൻ്റെ അമ്പേറ്റ് ചോര വാർന്ന് ഞാൻ അങ്ങയോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് കുമാരൻ ചോദിച്ചു. അച്ഛനമ്മമാർക്ക് ദാഹജലം നൽകാൻ കുടവുമായി പുഴയ്ക്കരികിൽ വന്നതാണ്. ഞാൻ കേണു വീണ് മാപ്പിരന്നു. ഇവിടെ ആരാണ് വില്ലനാവണത്? വിധിയാണ് അല്ലേ? രാജാവ് വില്ലനാണോ? അയാൾക്ക് ശ്രദ്ധക്കുറവുണ്ടായിരുന്നു, രാജാവാണെന്നുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. ഒരാൾ കരുതൽ കുറച്ചുകൂടി അയാൾക്ക് ആവാമായിരുന്നു അല്ലേ? എങ്കിലും അയാൾ നിസ്സഹായനാണ്. കേണു വീണ് എന്ന് പറയുന്നത് എന്താ? താഴെ വീണ് കേഴുക, കരയുക, മാപ്പപേക്ഷിച്ചു. പിന്നീട് കുമാരൻ പറഞ്ഞ വഴി നടന്ന് ആശ്രമത്തിലെത്തി.
ആ വൃദ്ധ ദമ്പതികൾ ദാഹിച്ചു വലഞ്ഞ് മകനെ കാത്തിരിക്കുകയാണ്. ഇരുവർക്കും കണ്ണു കാണാൻ പാടില്ല. കാലടി ശബ്ദം കേട്ട് അവർ ചോദിച്ചു, എന്ത് മകനെ വൈകാൻ? അച്ഛനമ്മമാർക്ക് നീയല്ലാതെ ആരുണ്ട്? ഞങ്ങൾ ദാഹിച്ചു വലഞ്ഞുവല്ലോ. വെള്ളത്തിൽ കളിച്ച് നീ സമയം പാഴാക്കിയല്ലേ? മകനാണെന്ന് കരുതി പരിഭവത്തോടെ സംസാരിക്കുകയാണ്. സംഭവിച്ചതെല്ലാം ഞാൻ തപസ്വികളെ അറിയിച്ചു. തപസ്വികൾ രണ്ടുപേരെയും ചേർത്താണ് കേട്ടാ, ഭാര്യയും ഭർത്താവും. അവരിപ്പോൾ സ്വാമിമാരെ പോലെയാണ്, സന്യാസിമാരെ പോലെയാണ്. ഉടൻ മകൻ്റെ അരികിൽ കൊണ്ടുചെന്നാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവിടെ ഇരുവരും മകൻ്റെ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒടുവിൽ മുനിയുടെ നിയോഗപ്രകാരം ഞാൻ ചിത കൂട്ടി, അവരെ അടക്കാനായിട്ട് ചിത കൂട്ടി. മകനെ തീയിൽ വെച്ച ശേഷം അച്ഛനും അമ്മയും ഒരുമിച്ച് ചിതയിൽ പ്രവേശിച്ചു, തീയിലേക്ക് ചാടി. ശരീരത്തിൽ തീ കത്തിപ്പിടിക്കുമ്പോൾ മുനി ഇപ്രകാരം അരുളി ചെയ്തു, നീ അറിയാതെ ചെയ്ത പാപമാകയാൽ നിനക്ക് വലിയ വിപത്തുണ്ടാവുകയില്ല. വിപത്ത് ആപത്ത്. പക്ഷേ നീയും പുത്രശോകത്താൽ മരിക്കും. ശോകം, ദുഃഖം, മകനെയോർത്ത് മകൻ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തില്ലാതെ നീയും മരിക്കും. ദേവി, ആ സ്ഫുടമായ വാക്യങ്ങൾ ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. സ്ഫുടം, വ്യക്തം. ആ വാക്കുകൾ ഇതാ എൻ്റെ ഭൂതകാലത്തിൽ, എൻ്റെ യൗവനകാലത്തിൽ, ചോരത്തിളപ്പിൻ്റെ കാലത്ത് ഞാൻ കേട്ട ശാപവാക്കുകൾ ഇന്നത് പൂർത്തിയായിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ശ്രീരാമൻ ഇന്ന് എന്നെ വിട്ട് പോയിരിക്കുന്നു. ആ രാജ ആ മുനി പറഞ്ഞത്, അല്ലെങ്കിൽ ആ മുനി, ആ സന്യാസി അനുഭവിച്ച അതേ തീവ്രമായ ദുഃഖത്തിലൂടെ ഞാനും കടന്നു പോകുന്നു. ആ മുഹൂർത്തം അടുത്തു കഴിഞ്ഞു എന്നാണ്. ആ സമയമായി. ഇനി ഒരു രക്ഷാമാർഗവുമില്ല. ഇത്രയും കാലം ഈ ശാപം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിലും ഞാനതിനെ നിസ്സാരമാക്കി, അല്ലെങ്കിൽ അതിനെ ഓർക്കാതെ കഴിച്ചുകൂട്ടി. പക്ഷെ ഇപ്പോഴിതാ എൻ്റെ തൊട്ടടുത്ത് അത് എത്തിക്കഴിഞ്ഞു. ആ തീനാളങ്ങൾ ഇനി എന്നെ വിഴുങ്ങാൻ താമസമില്ല. ഓർമ്മയിലെ തീനാളങ്ങളായിരുന്നു അത്. പക്ഷേ ഇനി അതാ വർത്തമാനകാലത്തിൽ എൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. അധികം വൈകാതെ ആ തീനാളങ്ങൾ എന്നെ വിഴുങ്ങിക്കളയും. ആ അച്ഛനും അമ്മയും മകനും എരിഞ്ഞടങ്ങിയ തീ ഇന്ന് എന്നെയും വിഴുങ്ങും. സത്യമാണ്. ഇതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ തന്നെ രാജാവ് മരിക്കുന്നുണ്ട്, അന്ധനാകുന്നുണ്ട്, മരിക്കുന്നുണ്ട്. വളരെ മനോഹരമായ, എത്ര വായിച്ചാലും നമുക്ക് മതി വരാത്ത ഒരു നാടകമാണ് സാകേതം ലങ്കാലക്ഷ്മി കാഞ്ചനസീത. കാരണം അത് അത്ര ആവേശത്തോടെ അഭിനയിക്കും. മുരളി, നമ്മുടെ മുരളി മോഹൻലാലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അത് തിയേറ്ററുകളിൽ. വളരെയധികം ആഘോഷിക്കപ്പെടുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള നാടകത്രയം എന്നാണ് ആ മൂന്ന് നാടകങ്ങൾ അറിയപ്പെടുക കേട്ടോ. അപ്പം നമ്മൾ കവിത്രയം എന്ന് പറയുന്ന പോലെ ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് നാടകങ്ങളുണ്ട്. അതുകൊണ്ട് നാടകത്രയം നമ്മുടെ ഭാഷയുടെ സമ്പത്താണ് ആ നാടകം. അതിൽ നിന്ന് ഒരു ചോദ്യമാണ് ഞാൻ കണ്ടത്.
ഓർമ്മയിലെ തീനാളങ്ങൾ എന്ന പാഠഭാഗം ഗ്രൂപ്പിൽ വായിച്ച് മനസ്സിലാക്കി ഏകപാത്രാഭിനയമായി അവതരിപ്പിക്കുക. ഏകപാത്രാഭിനയം എന്ന് പറയുന്നത് ഒരാൾ തന്നെ അഭിനയം, മോണാക്ട് അല്ലേ എന്ന് നമുക്ക് പറയാം. ഒരാൾ തന്നെ ഇതെല്ലാം അവതരിപ്പിച്ച് സാഹചര്യങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അവതരിപ്പിക്കുക, അയാൾ തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ച് അവതരിപ്പിക്കുക. മികച്ചവ പൊതുവായി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. അത് നിങ്ങൾക്ക് ദശരഥനാവാം, ദശരഥനായിട്ട് അഭിനയിക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിലോ അയാളുടെ ഭൂതകാലം അഭിനയിക്കാം. അയാൾ ആന വെള്ളം എടുക്കുന്നതും അമ്പെയ്യുന്നതും അതൊക്കെ കാണിക്കാം. നല്ല കഴിവുള്ള കുട്ടികളാണെങ്കിൽ അതൊക്കെ വളരെ രസകരമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും.